യെസ്.
ലൈവില
അവിടെ റഷുണ്ട്. ചെൽ.
അല്ല,
റഷ് എങ്ങനെ എടുക്കാം പക്ഷേ ഇതന്നെ.
അതൊരു ചില പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട്
ഓ, അത് മടുക്കും. അത് വേറൊരു ഓപ്ഷൻ പറ്റിയല്ലോ, ഇതല്ലാതെ ഗിംബലോ ഒന്നും ഹാൻഡിയില്ല.
ഒന്നും പറ്റില്ലേ.
അയ്യോ, കേട്ടിട്ടൊന്ന് പരിചയപ്പെടാൻ. അയ്യോ അയ്യോ,
നോ പ്രോബ്ലം.
അച്ഛൻ ലൈവിൽ നിൽക്കുന്ന
തൽക്കാലത്തേക്കൊന്ന് പോസ് ചെയ്യാം.
ഇതുണ്ടോ? മറ്റൊരു മേനൻ. ഞാൻ തന്നെ
കയ്യിലിതിരിക്കുന്നതുകൊണ്ടാണ് എടുത്ത് ചെയ്തിരുന്നത്.
അത് കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന
ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അവിടെ ക്യാൻറ്റീൻ പറഞ്ഞു
ഉണ്ട്. ഉണ്ടോ?
ജനറൽ സെക്രട്ടറി ശ്രീ ദേവസ്യ മേച്ചേരി, കണ്ണൂർ ജില്ലയുടെ പ്രസിഡന്റ് കൂടെയാണ് അദ്ദേഹം.
ഞങ്ങളുടെ പ്രസിഡന്റ് നല്ല കിടിലം പ്രസംഗമല്ലായിരുന്നു? ഉള്ളതിലെ ജീവൻ പ്രസംഗം.
സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
ആ അടിപൊളിയായിരുന്നു.
അതുപോലെ തന്നെ ശ്രീ PC കുട്ടിയേട്ടൻ, അദ്ദേഹം എറണാകുളം ജില്ലയുടെ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്.
എന്നെ കൂടെ കൊത്തി കയറ്റി വെച്ചേച്ച്. സാധാരണ KHRL ഇത്ര നന്നായിട്ട് പറയാറില്ല.
അതുപോലെ തന്നെ ശ്രീ ബാബു കോട്ടയിൽ
ഇത് ഞാൻ പിടിക്കാം. അച്ഛൻ അങ്ങ് പോയിട്ട് വാ, അച്ഛൻ പോയിട്ട് വാ.
ഇനി തുടങ്ങാം.
പാലക്കാട് ജില്ലയുടെ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്.
ഞാൻ ഈ ഏരിയയിലുണ്ട്. ആശങ്ക പറഞ്ഞ കുഴപ്പമില്ല.
അതുപോലെ തന്നെ നമ്മുടെ എറണാകുളം ജില്ലയുടെ വർക്കിംഗ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിൻ്റെ ഫുഡ് ഫെസ്റ്റിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുക.
നമ്മുടെ പാലാ ഫുഡ് ഫെസ്റ്റിന് ആശംസ അറിയിക്കാൻ നമ്മുടെ MK Thomas കുട്ടി, അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി അവരുകളെ നമ്മുടെ ആശംസ അറിയിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ പ്രിയപ്പെട്ട ജോൺ ദർശന, യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡന്റ്, ബഹുമാന്യനായ മുൻ MP Shri Vakkachan Mattathil, ജില്ലാ പ്രസിഡന്റ് ശ്രീ തോമസ് കുട്ടി അടക്കമുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും യൂത്ത് വിങ്ങിൻ്റെയും യൂണിറ്റ് ജില്ലാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹസമ്പന്നരായ നാട്ടുകാരെ, യാദൃശികമായിട്ടാണ് പാലാ ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇവിടെ കുരിശുപള്ളിയുടെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഈ നാട്ടിലെ വിശ്വാസികളോട് ഒത്തുചേർന്നുകൊണ്ട്, ഈ നാട്ടിലെ പൗരാവലികളോട് ഒത്തുചേർന്നുകൊണ്ട് ഒരു ഫുഡ് ഫെസ്റ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നവരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നന്മകളും വിജയങ്ങളും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന നേതാക്കന്മാർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റിനോട് സഹകരിക്കുന്ന വിശ്വാസ്, പുളിമൂട്ടി സിൽക്സ്, അതുപോലെ തന്നെ മെഡിസിറ്റി പാല, ഫെഡറൽ ബാങ്ക്, അതുപോലെ റേഡിയോ മംഗളം തുടങ്ങി സെൻറ്റ് ജോസഫ് കോളേജ് ചൂണ്ടച്ചേരി, നമ്മുടെ പാലായിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും തന്നെ ഇതിനോട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സംരംഭത്തിൽ നമ്മുടെ യൂത്ത് വിങ്ങിൻ്റെ ആളുകളെ നിശ്ചയിച്ച അതേ റേറ്റിൽ തന്നെ സ്റ്റാളുകളെടുത്ത് ഞങ്ങളോട് സഹകരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഇതിന് ശബ്ദവും വെളിച്ചവും ഒക്കെ നൽകുന്ന പ്രജീഷ് പ്രിയ സൗണ്ട്സിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെ ഞങ്ങളുടെ ഈ ഫുഡ് ഫെസ്റ്റ് ലോകത്തെ അറിയിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ പോലീസ് അധികാരികൾ, എല്ലാവർക്കും, പല നഗരസഭാ ജീവനക്കാർ, കാരണം റവന്യൂ, ഹെൽത്ത്, ഇതിൻ്റെ എല്ലാ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നു. എഞ്ചിനീയറിംഗ് വിഭാഗം, ഇതിനെല്ലാം ഇതിനോട് സഹകരിക്കുന്ന ഇന്നത്തെ ഉദ്ഘാടന സമ്മേളനത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും യൂത്ത് വിങ്ങിൻ്റെയും ഈ ഫുഡ് ഫെസ്റ്റ് 2024-ന്റെയും എല്ലാവിധ കൃതജ്ഞതയും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് പാലാ ഫുഡ് ഫെസ്റ്റ് 2024-നോടനുബന്ധിച്ച് J6 and group നടത്തുന്ന DJ and rap ഉണ്ടായിരിക്കുന്നതാണ് വൈകുന്നേരം 7 മണി മുതൽ. Thank you.
നാളെ മുഖ്യാതിഥി ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ 8 മണിക്ക് നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റ് ഹാളിൽ എത്തിച്ചേരും. ആ സമ്മേളനത്തിൽ ചെറിയൊരു സമ്മേളനം ഉണ്ടായിരിക്കും. ആ സമ്മേളനത്തിൽ വെച്ച് ശ്രീ VJ baby വെള്ളയപ്പള്ളിയെ ആദരിക്കുന്ന ചടങ്ങ് ഉണ്ടായിരിക്കുന്നതാണ്. അദ്ദേഹം നമ്മുടെ പാലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം ഇന്ത്യയിലെ പ്രമുഖ മികച്ച ഏല വ്യാപാരി കൃഷിക്കാരനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കി. അതിന് അദ്ദേഹത്തിന് ഈ ഉപഹാര സമർപ്പണം ഈ വേദിയിൽ ഉണ്ടായിരിക്കുന്നതാണ്.